Tribal മിഷനിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ഗോത്രജനതയെക്കുറിച്ചാണ് ഇന്ന് ചിന്തിക്കുന്നത്. ഇന്നും ശിലായുഗ കാലഘട്ടത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുപോരാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഗോത്രജനസമൂഹങ്ങൾ നമ്മുടെ ലോകത്തുണ്ടെന്ന് പറയുമ്പോൾ ആധുനിക ലോകത്ത് ജീവിക്കുന്നവർക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ അസ്മത് ഗോത്രം ഈ വിഭാഗത്തിൽപ്പെട്ട ഒരു ഗോത്രജനസമൂഹമാണ്. ഇന്തോനേഷ്യയിലെ സൗത്ത് പപ്പുവ പ്രവിശ്യയിൽ താമസിച്ചു വരുന്ന അസ്മസ് ഗോത്രജനത ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ ഗോത്രമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഈ ഗോത്രജനത അവരുടെ ഗോത്ര ആചാരവുമായി ബന്ധപ്പെട്ട് നരഭോജനം നടത്തുന്നവരാണെന്ന് പറയപ്പെടുന്നു. പ്രധാനമായി കൊല്ലപ്പെടുന്ന ശത്രുക്കളുടെ മാംസവും തലച്ചോറുമാണ് ഇവർ ഭക്ഷിക്കുന്നതെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത്തരം ആചാരനിഷ്ഠകൾ അവരുടെ പൂർവികരുടെ ആത്മാക്കളെ ശക്തിപ്പെടുത്തുന്നുവെന്ന് അവർ വിശ്വസിച്ചു പോരുന്നു. AD 1623 യൂറോപ്യന്മാരാണ് ആദ്യമായി അസ്മസ് ഗോത്രക്കാരെ കണ്ടെത്തുന്നത്. അതുവരെ ഈ ഗോത്രത്തെക്കുറിച്ച് പുറം ലോകത്തിന് അറിവുണ്ടായിരുന്നില്ല. പാപ്പുവയിലെ തെക്കു പടിഞ്ഞാറൻ തീരത്തുള്ള അസ്മസ് ജില്ലയിൽ തികച്ച ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഈ ഗോത്രക്കാർ അവരുടേതായ പുരാതന ഗോത്ര പാരമ്പര്യങ്ങൾ, നരബലി, മനുഷ്യമാംസഭോജനം, ശത്രുക്കളുടെ തലയോട്ടികൾ കൊണ്ടുള്ള അലങ്കാരവിദ്യ തുടങ്ങിയ ആചാര അനുഷ്ഠാനങ്ങൾ തുടർന്നു പോരുന്നവരാണ്. അസ്മസ് ജനത തങ്ങളുടെ മുഖങ്ങളിലും ശരീരങ്ങളിലും വിവിധ നിറങ്ങൾ കൊണ്ട് വരയ്ക്കുകയും തലയോട്ടികൾ കൊണ്ടുള്ള തൊപ്പി ധരിക്കുകയും പരമ്പരാഗതമായി ഇവർ ഉപയോഗിച്ചു വരുന്ന ഒരുതരം കുന്തങ്ങൾ കൊണ്ട് വേട്ടയാടിയും ജീവിച്ചു വരുന്നവരാണ്. ഇവർ മനുഷ്യമാംസം ഭക്ഷിക്കുന്നത് വിശപ്പടക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് പരമ്പരാഗതമായി നിലനിന്നു വരുന്ന ഗോത്ര ആചാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഭാഗമായിട്ടാണ്. വളരെയധികം ഭയഭക്തിയോടെയാണ് ഇവർ മനുഷ്യമാംസം ഭോജനം നടത്തുന്നത്. തങ്ങളുടെ പൂർവികരെ പ്രീതിപ്പെടുത്തുവാൻ ശത്രുക്കളുടെ രക്തം ചൊരിയണമെന്ന് ഇവർ ഉറച്ചു വിശ്വസിച്ചു വരുന്നു. ഇത്തരം പ്രീതിപ്പെടുത്തൽ ഗോത്രത്തിലെ ഓരോ വ്യക്തിയുടെയും കടമയായി അവർ കണക്കാക്കുന്നു.
അസ്മസ് ഗോത്രജനത ശത്രുക്കളുടെ പൊള്ളയായ തലയോട്ടികൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ശത്രുവിന്റെ മറ്റ് ശരീരഭാഗങ്ങൾ സാഗോപനയുടെ പൊടിയിൽ കലർത്തി ഈന്തപ്പനയുടെ ഇലയിൽ പൊതിഞ്ഞ് ചുട്ടു ഭക്ഷിക്കുന്നെന്ന് പറയുന്നു. ഇത് പരമ്പരാഗതമായ ഒരു ഭക്ഷണ രീതിയാണ്. ശത്രുവിന്റെ ശരീരഭാഗങ്ങൾ വിവിധ തരത്തിലുള്ള അലങ്കാരങ്ങൾക്കായി അസ്മസ് ഗോത്രക്കാർ ഉപയോഗിച്ചു വരുന്നു. ശത്രുക്കളുടെ രക്തം കൊണ്ടാണ് അവർ തങ്ങളുടെ മരവിഗ്രഹങ്ങൾക്ക് മോടി പിടിപ്പിക്കുന്നത്. തലയോട്ടികൾ വീട് അലങ്കരിക്കുന്നതിനും ഉപയോഗിച്ചു വരുന്നു. ഇങ്ങനെ ചെയ്താൽ തങ്ങളുടെ മരിച്ചവരുടെ ആത്മാക്കൾ അവരെ സംരക്ഷിക്കുകയും ശക്തി നൽകുകയും ചെയ്യുന്നുവെന്ന് അവർ വിശ്വസിച്ചു പോരുന്നു. സമീപകാലത്ത് ഇവർ താമസിക്കുന്ന പ്രദേശത്ത് കടക്കാൻ ശ്രമിച്ചവരെ കാണാതായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അസ്മസ് പ്രദേശത്ത് അനധികൃതമായി ആരെങ്കിലും പ്രവേശിച്ചാൽ പിന്നീട് അവർ മടങ്ങി വരാറില്ലെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. 1961 അന്നത്തെ ന്യൂയോർക്ക് ഗവർണർ ആയിരുന്ന നെൽസൺ റോക്ക്ഫെല്ലറുടെ 23 വയസ്സുള്ള മകൻ മൈക്കിൾ ഈ പ്രദേശത്തേക്ക് പോകുകയും പിന്നീട് കാണാതാകുകയും ചെയ്തിരുന്നു. മൈക്കിളിനെ അസ്മസ് ഗോത്രവർക്കക്കാർ കൊന്ന് ഭക്ഷിച്ചു എന്നാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. ഏറ്റവും പ്രാകൃതവും അപരിഷ്കൃതവുമായ ചില ആചാര അനുഷ്ഠാനങ്ങളും ഈ ഗോത്രജനതയുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇവർ മികച്ച കരകൗശല വിദഗ്ധർ എന്ന രീതിയിൽ പ്രസിദ്ധരാണ്. വളരെ സങ്കീർണവും ആകർഷകവുമായ തടിശില്പങ്ങൾ നിർമ്മിക്കുന്നതിനും കൊത്തുപണികൾ നടത്തുന്നതിനും ഇവർ വിദഗ്ധരാണ്. ചില കൊത്തുപണികൾ മനുഷ്യന്റെ അസ്ഥികൾ കൊണ്ടാണ് നിർമ്മിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അവരുടെ ഗോത്ര പാരമ്പര്യ ആചാരപ്രകാരമാണ് ഇത്തരം സങ്കീർണങ്ങളായ കൊത്തുപണികൾ ചെയ്തെടുക്കുന്നത്. അസ്മസ് ഗോത്രജനത നരഭോജന രീതി പിന്തുടരുന്നവരാണെങ്കിലും ഇപ്പോൾ അത്തരം പ്രവണതകൾ നന്നേ കുറഞ്ഞിട്ടുണ്ടെന്നാണ് നരവംശ ശാസ്ത്രജ്ഞന്മാർ അഭിപ്രായപ്പെടുന്നത്. ഇതിന് കാരണം പുറം ലോകവുമായി അവരുടെ സമ്പർക്കമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും അസ്മസ് പ്രദേശത്ത് കടക്കുന്നത് ഇപ്പോഴും അപകടകരമാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.